പിന്നെ ഇന്ന് ഞങ്ങളൊരു ബിരിയാണി കച്ചവടത്തിലാണ്. പിന്നെ ഇത് നമുക്ക് എല്ലാവരും അറിയുന്ന ആളായിരിക്കും ഒരു പക്ഷേ, റഹ്മ എന്ന് പറയും. ചില പ്രതിസന്ധി കൊണ്ടാണ്, പ്രയാസം കൊണ്ടാണ് അല്ലേ നമ്മൾ റോഡ് സൈഡിലേക്ക് ഇറങ്ങേണ്ടി വന്നത്.
അതെ. വയറ്.
നാനൂറും ആയിരത്തി നാനൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി ആയിരത്തി എണ്ണൂറ്
ആയിരത്തി എണ്ണൂറ്.
അപ്പോൾ ടോട്ടൽ നമ്മളിതാ പിന്നെ നമ്മൾ കഴിച്ചതൊക്കെ കൂടായിട്ട് എത്ര ടോട്ടൽ പറഞ്ഞേ?
ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ്. അപ്പോൾ ഏകദേശം തീരുന്നു കേട്ടോ മക്കളെ. അപ്പോൾ സംഭവം ക്ലോസ് ആണ്. ഞങ്ങൾ ഞങ്ങൾ ഡ്യൂട്ടി, ഞാനും ഷാവുലും ഡ്യൂട്ടി കഴിഞ്ഞു. ബിരിയാണി തീർത്ത് കൊടുത്തിട്ടുണ്ട്. ബിരിയാണിയാണോ? ബിരിയാണി വീട്ടിലുണ്ടാക്കിയതാ. ഉണ്ടേ, thank you. കൈനീട്ടാണ് നിങ്ങൾ.
ഇതാരാ ഇതാരാ നോക്ക്, ഇതാരാ ആരാ?
ആ കിട്ടിക്കണാ?
മാഷയുടെ മാഷെ മാഷ് മാഷ് മാഷയുടെ മുന്നേ മാഷയുടെ.
മാഷേ വിളിച്ച, മാഷേ ഇവിടെ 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 മാഷേ വിളിച്ച.
ഹായ്, ഇതൊക്കെ സുഖല്ലേ?
നിങ്ങളെ യൂട്യൂബിൽ ഇങ്ങനെ കാണല്ലോ.
ആ കാണാറുണ്ട് അല്ലേ? പേരെന്തായിരുന്നു?
അസ്ലം
എത്ര രണ്ട് ബിരിയാണി വേണ്ടേ? ഉണ്ട്. വീട് എവിടെ പറഞ്ഞേ? അസ്ലം കീശ്ശേരി അല്ലേ?
കീശേരി.
ഞാൻ ഇന്നലെ വന്നിരുന്നു, ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു.
ആ കീശേരി ഉണ്ട്.
ബിരിയാണി എടുക്കേ. പിന്നെ വേറെന്താ, വീഡിയോ കാണാറുണ്ട്?
വീഡിയോ കാണാറുണ്ട്. നിങ്ങളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതാ.
സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരല്ലേ?
നമ്മളെ ഫേസ്ബുക്ക് തുറന്ന കാരണല്ലേ ഒരാളെ.
അതാ വരുന്നത് സന്തോഷം. നിങ്ങളെ കാണുമ്പോൾ നമുക്ക് സന്തോഷം.
അല്ല, ഞാൻ ഇങ്ങനെ പോണ സമയത്ത് ഞാൻ ഏകദേശം അവിടെ എത്തിയപ്പോൾ ഞാൻ തിരിച്ചു വരാൻ കാരണം മെയിൻ ഇത് നിങ്ങൾ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി വന്നതാ.
ആ ആ നന്നായി.
പിന്നെ എങ്ങനെ കൈയാട്ടി കണ്ടപ്പോൾ സത്യത്തിൽ എന്താണെന്ന് അറിയില്ല.
ആ പിന്നെ ഇപ്പം നമ്മൾ വരുമ്പോൾ സന്തോഷമല്ലേ?
ഓക്കെ ഓക്കെ, ഏതായാലും ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കും വേണം. പിന്നെ
ആ അടിപൊളി അടിപൊളി. എൺപത് നൂറ്റാറ് ചേഞ്ച് ഇല്ലേ? ബിരിയാണി വേണ്ടേ?
ബിരിയാണി എടുത്തോളി.
ആ എന്തായാലും മതി, സപ്പോർട്ടല്ലേ, അതാണ് വേണ്ടത്. നോക്കിങ്ങള്, ഇതിങ്ങനത്തെ ചെറുപ്രായക്കാരല്ലേ നമുക്ക് വേണ്ടത്, നാടിനാവശ്യം. പേരെന്തായിരുന്നു?
ഷഹൽ.
ഷാലിൻ്റെ വീട് എവിടെ?
അരീക്കോടാ.
അരീക്കോടാണല്ലേ? എവിടേക്കാ പോണത്? എങ്ങനെയാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാ?
ഞാൻ വണ്ടിയിലാണ്, ഞാൻ ഡ്യൂട്ടിയിലാണ്.
ആ പക്ഷേ നിങ്ങൾ എന്തെങ്കിലും വേണ്ട, അത് സന്തോഷമായിട്ടാ. പക്ഷേ ഈ ബിരിയാണി ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു, അടിപൊളി, സത്യം നല്ല ലഗോൺ ബിരിയാണി.
ഓ ഓ ഇത് എത്ര?
എൺപത് രൂപ ബാക്കി.
ആന്നോട്ടെ, വെച്ചോട്ടെ വെച്ചോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ, സന്തോഷം കേട്ടോ.
ശരി, ഓ.
Okay, nice to meet you. നോക്കി അടക്കി ഓണാക്കി. എന്ത് നേരത്തെ?
നേരത്തെ കൈയാട്ടി
ആ സന്തോഷം. ഏതായാലും നിങ്ങൾ കണ്ടപ്പോൾ നിർത്തിയതാണ്. ആ വീഡിയോ കാണലുണ്ടാ?
ആ വീഡിയോ കാണുന്നുണ്ട്.
എങ്ങനെയുണ്ട് വീഡിയോ ഒക്കെ അഭിപ്രായം?
Super super super.
Thank you. ആയിക്കോട്ടെ. എന്നാ ഒരു ബിരിയാണി ഒരു പാക്ക് ചെയ്യ്, വേറെ പാക്ക് ചെയ്യ് തരാം. ഇതാ വീട് എവിടെയാണ് പറഞ്ഞേ? ചേലാമ്പ്ര. ആ ഇതാ, വളരെ സന്തോഷം. ഇതാ എൺപത് രൂപ ഉള്ളൂ. എന്താ മോൻ്റെ പേര്?
സാൻഡ്രസ് എട്ട് ഒമ്പത്.
ഏത് ക്ലാസ്സിലാ? ഇവൻ്റെ പേര്? എന്തൊരു ഗൗരവം, ബിരിയാണി വേണ്ടേ? ആ ഷാവുല ഭയങ്കര ഉഷാറാട്ടാ. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, പോയിക്കോളി. ആ എന്തൊക്കെ മറ്റേ അസ്സലാമു അലൈക്കും.
ആ ബിരിയാണി ഇവിടെ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
ആ
ആ ഒരു ബിരിയാണി വാങ്ങാൻ വേണ്ടി വന്നിങ്ങനെ വന്ന.
വന്നതാണ്.
ആ എൻ്റെ പേര് നാസർ.
പേരെന്തായിരുന്നു നാസർ.
ഞങ്ങൾക്ക് ഊമണ്ണ, ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ അടുത്തന്നെ. സന്തോഷം കേട്ടാ.
ആ ആ വീഡിയോ കാണലുണ്ട് ചോദിച്ചില്ല.
വീഡിയോ കാണലുണ്ട് നമ്മൾ, ഇഷ്ടമാണ്.
ആ ഇഷ്ടമല്ലേ.
ആ ഹായ്, എന്തൊക്കെ?
പിന്നെ ഒരു ബിരിയാണി
ആ ഏതായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി സപ്പോർട്ട് ചെയ്യുമ്പോൾ.
ആ ആ ആ ആ നമ്മളെ നാട്ടിൽ തന്നെയല്ലേ, അപ്പോൾ നമ്മൾ തന്നെയല്ലേ.
നാട്ടിൽ തന്നെയാണ്.
ആ മുന്നത്തേല്.
പിന്നെ ആ നല്ല ലൊക്കേഷൻ കേട്ടത്.
അപ്പോൾ ഇതിന് യാത്രക്കാർക്കൊക്കെ വളരെ ഉഷാറാണ്. ലൊക്കേഷനാണ്. ആ ആ പടിക്കൽ എയർപോർട്ട് റോഡാണ്.
അതായത് പിന്നെ ഇത് പെരു ആ പടിക്കൽ എയർപോർട്ട് റോഡാണ്.
ആ പിന്നെ കരുവങ്കല്ല്, ഈ റോഡ് നേരെ കരുവങ്കല്ലാണ്.
അടിപൊളി. അപ്പോൾ
ഈ പാലം കുറച്ച് കാലം ബന്ധേനി, ഇപ്പം കുഴപ്പമില്ല, ഇപ്പം അടിപൊളി.
ആ ആ അടിപൊളിയായില്ലേ?
ആ
നല്ല ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ കഴിക്കല്ലേ.
ആ കഴിക്കാം.
ഇതാ സന്തോഷം. ഓക്കെ, എന്നാൽ ശരി കേട്ടാ.
ആ ഓക്കെ. ആ വലുതത് അല്ലല്ലേ?
ഇല്ല, അത് സെയിം വലിപ്പം.
ഇതാണ് ഏറ്റവും വലുതല്ലേ?
ആ, അത് മതി.
ഇതിനെത്രയാണ്?
എൽ കെ ജി കുട്ടിക്കൊക്കെ പാകമാണ്.
ഇതിനെത്രയാണ്?
അതിന് നൂറ്റി എൺപത്.
ഈ ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടെങ്കിൽ ആടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര സംഭവം.
ആ
ഏതായാലും സന്തോഷം കേട്ടാ.
ആ ആയിക്കോട്ടെ.
നാട്ടുകാരാകുമ്പോൾ നമുക്കൊരു ഹാപ്പി ഉണ്ട്. ഓക്കെ, See you.
ആ ഓക്കെ, പൈസ എടുക്കാം. Okay.
ഇതൊക്കെ അറിയില്ലേ?
ഏ അല്ല, ഏ അറിയാം.
എന്താ പേര്?
എൻ്റെ പേര് അബ്ദുസലാം.
സലാം. നിങ്ങൾ നിർത്തിയപ്പോൾ നമുക്ക് സന്തോഷമായി. എവിടേക്കാ പോണ്?
ഞാൻ ഇവിടെ ചെമ്മാട് പോയി വന്നതാണ്.
വണ്ടി നിർത്തിയ സന്തോഷമായി അല്ലേ ഷാവുലേ?
അപ്പോൾ ഞാനൊരു കുട വാങ്ങാൻ വെച്ചിട്ടിങ്ങനെ.
ആ നന്നായി നന്നായി. ആ ഉണ്ട്. ലഗോൺ ബിരിയാണിയാ. എത്രണ്ണാ വേണ്ടത്? രണ്ടെണ്ണം. ഹലോ സാ, എന്തൊക്കെയുണ്ട്?
നല്ല സുഖമാണ്.
എന്താ ഇവര് തൊപ്പിയൊക്കെ ഇട്ട് ഉഷാറായിക്കണല്ലോ. എവിടേക്കാ പോണ്ട്? ഏ ഇറങ്ങി ഇറങ്ങിയാ.
വെറുതെ ഇറങ്ങിയതാണ്. ആ അതെ.
അപ്പോൾ ഏതായാലും ബിരിയാണി ഉണ്ട്, ലഗോൺ ബിരിയാണി ഉണ്ട്, പിന്നെ കുട ഉണ്ട്. ഏ നിങ്ങൾക്ക് എന്താ മേടിക്കണേ?
ഓക്കെ. എന്താ വണ്ടി പറഞ്ഞോളൂ.
എന്താ വേണ്ടത്? ചർച്ച ചെയ്തൂടി. ഓക്കെ, കിട്ടിയില്ലേ? കൊടുത്തില്ലേ? Okay, thanks.
Biryani കേട്ടോ.
ബിരിയാണി എത്രണ്ണ?
ഏതൊരു ടൈം, ഭക്ഷണത്തെ ടൈമല്ലേ?
ഭക്ഷണം ടൈം.
അതെ.
പേര് പറയടാ, പേര് പറ.
സെയ്ദ് മിഷ.
ആ അവന് റയാൻ.
റയാൻ.
അറുപതാണ്, നാൽപ്പതാണല്ലേ?
നാൽപ്പത് റുപ്യ വേണം.
അവർക്ക് കൊടുക്കണ്ടേ ബാക്കി?
ഏ ആ ഇവർക്കുള്ളതാ.
ആ അതെ.
ആഹാ, അങ്ങനെ ബിരിയാണിയും കിട്ടി, പൈസയും കിട്ടി. വീഡിയോ കാണലുണ്ടോ?
ഫൈസൽ മാഷ്. ആ ഞാൻ പുറത്താണ്, സൗ സൗദിയിലാണ്.
ആ വീഡിയോ കാണാറില്ലേ?
ആ വീഡിയോനെ കാണാറുള്ളത്.
എങ്ങനെയുണ്ട് വീഡിയോ?
ഉഷാറാണ്.
ഉഷാറല്ലേ?
ഏ ഉഷാറാണ്, എപ്പോഴും കാണാറുണ്ട് നിങ്ങളെ വീഡിയോ.
എപ്പോഴും കാണാറില്ലേ?
ആ അതെ.
ആയിക്കോട്ടെ. എന്താ സൗദിയിലെന്താ?
പ്രവാസി. ആ സൗദിയിലാണ്, ഹോട്ടലാണ്, റെസ്റ്റോറൻറ്റ്.
ആണല്ലേ? ആ ആ
മനസ്സിലേ? സംഭവം എൺപത് രൂപക്ക് ലഗോൺ ബിരിയാണി കിട്ടുക എന്നുള്ളത്, അത് നല്ല ഹൈജീനിക്കായിട്ട് അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നുകൊണ്ട് കിട്ടുക എന്നുള്ളത് അത് നല്ലൊരു സംഭവം കേട്ടോ.
ആ ആ ആ ആ ആ
ആളുകൾക്ക് അതൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്.
ഏ ശരിയാ. ഓ നമ്മളെ സെന്റ് അത് നാട്ടിൽ.
അതുണ്ട്. ആ ആ
ഓ സ്പ്രേ സെന്റ് അതെങ്ങനെയുണ്ടല്ലേ? പറ, എന്താ പറഞ്ഞെടുത്തതിനെ പറ്റി?
നല്ല സ്മെല്ല്. ഞാൻ എപ്പോൾ അടിച്ചതെന്നറിയോ, ഇപ്പോൾ അതിൻ്റെ സ്മെല്ലുണ്ട്.
ആ ഇത് ഒരുപാട് സംഭവങ്ങൾ നോക്കിട്ടോ. പക്ഷേ സംഗതി ഈ വീഡിയോ മിസ് ചെയ്യരുത്, കാരണം ഇവർക്കും ഗുണമുണ്ടാവും ഇതിലൂടെ പാസ് ചെയ്യുന്ന ആളോ. ഈ സ്പോട്ട് എന്ന് പറഞ്ഞെടുത്ത് ഫസ്റ്റ്.
ഇവിടെ നമ്മളെ കുമ്മൻതൊട് പാലം എന്ന് പറയും.
ആ
അതായത് കാടപ്പടി, പടിക്കലിന് കാടപ്പടിക്ക് പോണ വഴിയാണ് കുമ്മൻതൊട് പാലം.
ആ ആ ആ
പാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങുന്നതന്നെ. എന്താ വെച്ചാൽ ആദ്യം ഇവിടെ പാലം പണി നടന്നുകൊണ്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവണ സ്പോട്ടാണിത്.
ആണ്.
ആ
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തപ്പോ കുട്ടിയെ വെച്ചിട്ട് എന്നൊന്ന് സംഭവം പറഞ്ഞു കൊടുത്തേ.
അതെ, എന്താ വെച്ചാൽ ഇപ്പം മോളെ വെച്ചിട്ട് ജോലിക്ക് പോകാൻ വയ്യ.
ആ ആ എന്ത് ജോലിയാണ് ചെയ്തിരുന്നത്?
ഞാൻ റെഡിമെയ്ഡ് ഷോപ്പ് ഇട്ടിരുന്നേ.
ബിരിയാണി ബിരിയാണി ഉണ്ട്, ബിരിയാണി ഉണ്ട് മോളെ വെച്ചിട്ട്.
അതുപോലെ തന്നെ മോളെ വെച്ചിട്ടാണ് ഇപ്പൊ ഇപ്പൊ പണിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. മറ്റുള്ള എല്ലാവർക്കും ചെയ്തിരുന്നത്.
ആ ആ ആ
കാറ്ററിങ്ങിൻ്റെ പണിക്ക് പോയിരുന്നത്. അതേപോലെ ചെറിയൊരു റെഡിമെയ്ഡ് ഷോപ്പ് ഉണ്ടായിരുന്നേ.
ആ ആ ആ
അത് നമ്മളെ കൊറോണ സമയത്തൊക്കെ ആയിരുന്നു അത്. പിന്നെ അത് ക്ലോസ് ചെയ്തു.
ഉം
ഇപ്പോൾ ബിരിയാണീൻ്റെതായിട്ട്, അതായത് നോമ്പിന് റംസാന് പൊരിക്കടീൻ്റെ ഇടാറുണ്ട്.
ഉം
ലൈവായിട്ട് റോഡ് സൈഡിൽ തന്നെ ഇട്ടിരുന്നത്.
ഉം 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 ഉം
അത് കടൻ്റെ അവിടെ തന്നെ ഇട്ടിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഓർഡർ മാത്രമേ പിടിച്ചിട്ടുള്ളൂ ഈ നോമ്പിന്.
ഉം ആണല്ലേ.
അതായത് തന്നെ മോളായതുകൊണ്ട് ഇപ്പോൾ അവളെ കൊണ്ട് പറ്റൂല എന്നുള്ളതുകൊണ്ട്.
ആ മഴ ഇതാ എന്താ കേട്ടാ?
മഴ പെയ്തിട്ട് ഇന്ന് വരെ പടച്ചോന് കുഴക്കിയിട്ടില്ല.
ആ കുഴക്കിയിട്ടില്ലല്ലേ.
ആ വീട് നമ്മളത് മമ്പുറം ചെമ്മാടെന്ന് പറയും.
ആക്ച്വലി വീടൊന്ന് പറഞ്ഞു കൊടുക്ക് റഹ്മ. ചെമ്മാട്.
ആ പാറേക്കാവ്, മൂന്നിയൂര് പാറേക്കാവ്.
ആ വീടുണ്ടോ? സ്വന്തമായിട്ട് വീടുണ്ടോ?
വീട് എന്ന് പറയാൻ തറവാട്ടിലാണുള്ളത്. ആ
തറവാട്ടിലാണുള്ളത് അല്ലേ. ഏതായാലും നമുക്ക് വേറെ ആളെ പരിചയപ്പെടണം കേട്ടാ. നമ്മളെ ചാനലിൻ്റെ പേരെന്താ?
റഹ്മാസ് വ്ലോഗ്.
റഹ്മാസ് വ്ലോഗ് അല്ലേ.
ആ
ഇവിടെ ബിരിയാണി മാത്രമല്ല കേട്ടോ, ഇവരുണ്ടാക്കുന്ന ബിരിയാണിയാണ്, നല്ല ഡെലീഷ്യസ് ആണ്. പക്ഷേ ഇവിടെ ബിരിയാണി എത്ര റുപ്യാണ്?
നമ്മളത് എൺപത് രൂപ.
എൺപത് രൂപ.
അതായത് ലഗോൺ, ലഗോണാണ് കേട്ടോ, ചിക്കൻ ലഗോൺ
ആ ആ ലഗോണാണ്, ലഗോൺ ബിരിയാണിയാണ്, ദം ബിരിയാണിയാണ്.
ദം ബിരിയാണി തന്നെയാണ്.
ഹായ്. അപ്പോൾ അന്ന് നമ്മൾ കുറച്ച് കച്ചവടം ചെയ്യില്ലെന്നാൽ നോക്കല്ലേ, നോക്കാം.
അല്ല അതെ.
ഇനി ബിരിയാണി മാത്രമല്ല, വേറെ ആളും കൂടെ പരിചയപ്പെടുത്തി തരാം. നമ്മളെ റഹ്മയുടെ ഹസ്ബൻഡ് ഉണ്ട്, അൻവർ ഭായ് ഉണ്ട്. അൻവർ ഭായ് പിന്നെ കുറച്ച് നടക്കാനൊക്കെ പ്രയാസമുള്ള ഒരാളാണ്.
പോളിയോ വന്നിട്ട് ഒന്ന് ആ രണ്ട് വയസ്സിൽ പോളിയോ വന്ന്.
പോളി വന്നിട്ട്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഇസ ബിരിയാണി കേട്ടോ. ഓ ലഗോൺ ബിരിയാണി നോക്കി നിങ്ങൾ. ഷാവിലേ ഇത് നോക്ക്, റോഡ് സൈഡിലേ ആ പാടൊക്കെ ആ അടിപൊളി സ്ഥലത്ത്.
ആ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം.
അപ്പോൾ ബിരിയാണി ഓൾറെഡി നോക്കട്ടെ, ബിസ്മില്ല. ലഗോൺ ആകുമ്പോൾ എന്താ അറിയോ, ലഗോണ് ബിരിയാണിക്ക് വേറെ വേറൊരു ടേസ്റ്റാണ്. ഈ ബ്രോയിലർ തിന്ന് തിന്നേ അടിപൊളിയാ. ഓ നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി. എന്താ നേരത്തെ അങ്ങനെ വിവിധ എന്തൊക്കെ ഉണ്ടാക്കും?
സന്തോഷം. ഞാൻ എല്ലാ ഐറ്റംസും ഉണ്ടാക്കാറുണ്ട്.
ആ
കേക്കും എല്ലാ ഐറ്റംസും ഉണ്ടാക്കാറുണ്ട്.
അങ്ങനെ വരട്ടെ, ഒരു പാചകക്കാരിയുടെ ഒരു ഇതുണ്ട്. അപ്പം നമ്മളെ ഷാൽ മാഷ് കുറേ കാലത്തിന് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു വൈബില്.
ഉം. ഭക്ഷണം കഴിക്കണില്ലേ?
ആ എന്താ വിഷയം, എന്താ സ്ഥിതി?
നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞാ.
ആ
സാധാരണ നമ്മൾ ഈ ലഗോൺ ബിരിയാണിൻ്റെ പ്രത്യേകത വെച്ചെങ്കിൽ അത് നന്നായിട്ട് വേവണം. ലഗോൺ വെന്തില്ലെങ്കിൽ റബ്ബർ പോലെ നിൽക്കും. പക്ഷെ ഇത് നല്ല വെന്ത ലഗോൺ, കഴിക്കാൻ നല്ല സുഖമുണ്ട്.
അടിപൊളി.
വെറും എൺപത് രൂപക്ക് അല്ലേ?
ആവൂലേ?
ഇങ്ങനെ ഒരു ബിരിയാണി പുറത്തുനിന്ന് കഴിച്ചില്ല.
ഇല്ലല്ല. ആ ഇതാ ഇരട്ട കുട്ടികൾക്കുള്ള കേട്ടാ, മാഷാ. ഏ ഒരേ കളറോ?
ഒരേ കളറാ ചോദിക്കണ ഇല്ല.
പഠിച്ചോനെ നമുക്ക് തല്ലിട്ടോ.
ആ, അതില്ല.
ആർക്കാണ്? ഇതാ പിടിക്കു പിടിക്കൂ, മേടിക്ക് മേടിക്ക്.
വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
രണ്ടാക്കല്ലേ? ഒന്ന് ഇയാൾക്കും ഒന്ന് ആർക്കാ?
അല്ല, വേറെ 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 കുട്ടികളുണ്ട്.
വേറെ കുട്ടികളുണ്ടല്ലേ? ആ ആയിക്കോട്ടെ.
ആ എത്ര? നാനൂറ്റി
നൂറ്റിപ്പത്, ഇരുന്നൂറ്ററുപത്, അറുപതും മുന്നൂറ്ററുപതും നാനൂറ്റി നാൽപ്പത്, നാനൂറ്റി നാൽപ്പത്.
നാനൂറ്റി നാൽപ്പത്.
ഇതാ മൂപ്പരോടുള്ള സ്നേഹം തരോ? മൂപ്പര് ഫാമിലിയും കൂട്ടി രണ്ടാമത് വന്നു എന്നുള്ളതാണ്. ഏ ഡ്രസ്സൊക്കെ മാറിക്കാണ്ട്. ഏ അതിങ്ങനത്തെ നാട്ടുകാരെ കിട്ടി ഇനിയിപ്പോൾ വേറെ ഇവർക്ക് കച്ചവടം ഇഷ്ടം പോണം ചെയ്യാന്നുള്ളതാണ്. സന്തോഷമല്ലേ?
അതിനെ സന്തോഷം.
ആയിക്കോട്ടെ, പോയിക്കോളി.
അതിന് വേറെ കുട്ടികളുണ്ട്, അതിൻ്റെ മറ്റുള്ളവർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിയത്.
വേറെ കുട്ടികളൊക്കെ ഉണ്ടല്ലേ? ആ ആയിക്കോട്ടെ.
ഓനക്ക് പോകാൻ കണ്ടപ്പോൾ ഓനക്കൊരു വേണോ ആണോ.
ആണല്ലേ? ആ ആ ഇവിടെ ഉണ്ട്. കണ്ടേ. പേരെന്ത് ചെയ്യുന്നു? എന്തേ വന്ന്?
ഞങ്ങൾക്ക് ബിരിയാണി വേണോ?
ബിരിയാണി വേണല്ലേ? വീഡിയോ എങ്ങനെയുണ്ട്? നമ്മൾ വീഡിയോ കാണാറുണ്ട്, സ്ഥിരമായിട്ട് കാണാറുണ്ട്.
ആ കാണാറുണ്ട്, ആ കാണാറുണ്ട്.
എങ്ങനെയുണ്ട്?
സാറാ
ഉഷാറല്ലേ? എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പോവല്ലേ? ആ വരുന്നോട്ടെ, വന്നോട്ടെ. എന്നാ ബിരിയാണി എടുക്കി. അൻവർ ഭായ്, എത്ര ഒരു ബിരിയാണി അല്ലേ? ഒരു ബിരിയാണി. ആ ആ വരി വരി. ആ ഇതാരാ ഇതാരാ?
നമ്മളെ സ്നേഹിതനാണ്.
ആ അസ്സലാമു അലൈക്കും. പേരെന്ത് ചെയ്യുന്നു? ആ ആയിക്കോട്ടെ, സന്തോഷം.
ആ ഓനെ ഓൻ വിളിച്ച് ഓൻ വിളിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങളൊക്കെ ഓൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് സംഭവം.
ആ വന്നല്ലേ? ആ വരി.
പൈസലൊക്കെ ഉണ്ട് അവിടെ, പൈസലൊക്കെ ഉണ്ട്.
ആ നിങ്ങൾ പറഞ്ഞ റഷീദ് ഭായി വരുന്നല്ലേ, ഇങ്ങ പരിചയപ്പെടുത്തണ്ടേ എന്താ നമ്മൾ വന്നു എന്നുള്ളത് ഇവരൊക്കെ അറിയിച്ചിട്ട് ഇയാളാണല്ലോ.
ആ
എവിടെ വീട്?
ഞാൻ കൂമണ ഇവിടെ തന്നെ.
മൂമ്മണ്ണയാണല്ലേ? ആഹാ, സന്തോഷമായിട്ടാ. കഴിഞ്ഞല്ലോ സാധനം. ഓക്കെ, ബിസ്മില്ലാ, സന്തോഷം. ഇതാ പിടിച്ചു. ആ ഇതെന്തായാലും കഴിക്കണം നിങ്ങൾ, ഇതെന്തായാലും എൻ്റെ വക കഴിക്കണം, നിർബന്ധ. ഏ കഴിക്കാൻ പറ്റില്ല, പ്ലീസ്.
ഞങ്ങൾ പറയക്കാം.
ഹാപ്പിയാണ്, നോക്കി ഇടയ്ക്ക്.
ആ പിന്നെ ഇവരെ ഒരു പ്രത്യേകത എന്താ, രണ്ടുപേരും പ്ലസൻ്റ് ആണ്.
സന്തോഷം. ആ ആ ആ ഹാപ്പിയാണ്.
ആളുകൾ വന്നാൽ വളരെ കൂളായിട്ട് പ്ലസൻ്റ് ആയിക്കാണ് കൈകാര്യം ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ് ബിസിനസ്സിന് വേണ്ട.
ഇത് ശരിക്ക് ഞാൻ മനസ്സിലാക്കിയ എന്താ അറിയോ, ഒരു പിന്നെ ഇവരെ സാധാരണ റോഡ് സൈഡിലൊക്കെ കച്ചവടം നടക്കുമ്പോൾ നീ പറഞ്ഞത് കറക്റ്റാണ്, ഒരു ഡള്ളൊക്കെ ആയിരിക്കും, പാവമാണ് അവരുടെ അവസ്ഥ അതായിരിക്കും.
ആ ആ ആ ഇതുള്ള ആ ആ ആ
ഇവർ സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളതുകൊണ്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
ആ ആ കച്ചവടത്തിനുണ്ട്.
പക്ഷേ ഒരു പ്രൊഫഷണലിസം കച്ചവടത്തിനുണ്ട് അല്ലേ?
അവരെ ആ വരുന്ന ആളുകളെ വളരെ പ്ലസൻ്റ് ആയിട്ട്.
ആ ആയി. ബിരിയാണി വേണോ?
ആ
ബിരിയാണി വേണ്ടേ? ലഗോൺ ബിരിയാണി എൺപത് ഉറുപ്പ്യ ഉള്ളൂ, ഇവരുണ്ടാക്കണതാ. ടേസ്റ്റ് ഉണ്ട്, ഗ്യാരണ്ടി. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, നല്ല രുചിയുണ്ട്. Thank you, thank you. കൊടുത്താ നൂറ് റുപ്യ അല്ല, ഏ ആ കൊണ്ടേക്കോ. ആ വരി വരി. ഇതാ പറ്റില്ല, ആ പറ്റും ആണോ?
അവർക്ക് കൊടുത്താ ഓല് വേറെ ആർക്കും കച്ചവടം ചെയ്തു.
ഇത് മുപ്പത് വകയാണ്. കുഴപ്പമില്ല, ഇൻഷാ അല്ലാ. സന്തോഷം. ഹായ്, അസ്സലാമു അലൈക്കും.
ഞങ്ങളത് കാണലുണ്ട്.
ആ ഓക്കെ, സന്തോഷം. പേരെന്ത് ചെയ്യുന്നു?
മുസ്തഫ.
മുസ്തഫ. എവിടെ വീട്?
ഞാൻ ഇവിടെ കാടപ്പടി.
കാടപ്പടിയാ?
നിങ്ങളെ ഇങ്ങനെ കാണലുണ്ട് എന്നല്ല,
ആ കാണാറുണ്ട്, അതിനെ വേണ്ട. ഇതിപ്പോ ഇങ്ങനെ മഴ വരുന്നുണ്ട്, അതാണ് ഇവിടുത്തെ ഒരു ചെറിയ വിഷയം ഇത്. ഏ അല്ലേ അൻവർ ഭായ്?
മഴ പെയ്തു തുടങ്ങിയില്ലേ?
അതാണ് ഇപ്പൊ ഒരു വിഷയം.
അപ്പൊ നമ്മളെന്ത് ചെയ്യാ?
മഴ പെയ്ത് കഴിഞ്ഞാലേ ഇത് ഈ പെട്ടി എടുക്കേ, ആ ഷീറ്റ് ഇട്ടാൽ മതി.
ആ ഷീറ്റ് അതിന് മേലെ.
മഴയാണ് ഇവിടുത്തെ ഒരു വിഷയം. ഒരു പെർമനന്റ് സെറ്റപ്പ് വേണമല്ലേ?
ആ
എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉപകാരമായി.
അല്ല, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണ നിങ്ങൾക്ക് വിരോധമുണ്ടാ?
കൂടെ ചേഞ്ച് ചെയ്യാം.
ഏ ആ
നിങ്ങൾക്ക് വിരോധമുണ്ടാ
ഏയ് ഒരു
സന്തോഷമുള്ളൂ.
ആരെങ്കിലും? അല്ലേ? ഞാൻ പറഞ്ഞോട്ടെ
ആ ആ
ആ തീർച്ചയായിട്ടും.
സുഹൃത്തുക്കളെ, ഇതാണ് ഇവരുടെ ഒരു പ്രതിസന്ധി. ഇതിപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വന്ന മഴയാണ്. മഴ വന്നു കഴിഞ്ഞാൽ പെട്ടു, വേറൊന്നുമില്ല. ചെറിയ കുട്ടീനെ അങ്ങോട്ട് മാറ്റണം. പിന്നെ ഈ സാധനങ്ങളൊക്കെ ബിരിയാണി ആകുമ്പോൾ പ്രത്യേകിച്ചും ഒരു സെറ്റപ്പ് ഉണ്ട്. ആരെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ അൻവർ ഭായിൻ്റെ നമ്പർ അല്ലെങ്കിൽ റഹ്മാൻ്റെ നമ്പർ, നിങ്ങളെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വിളിച്ചിട്ട് ചെറിയൊരു സൗകര്യം ചെയ്തു കൊടുത്താൽ വലിയ ഉപകാരമാവും അല്ലേ?
വലിയ തീർച്ചയായിട്ടും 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 വലിയ ഉപകാരമാവും.
സംശയമുണ്ടാ? അത് വണ്ടി വണ്ടി ഓക്കെ ഓക്കെ ശരി ശരി.
മഴ വെയിൽ വലിയൊരു പ്രോബ്ലം,
മഴ പെയ്തു, സംഗതിയൊക്കെ ഇവിടെ ബ്യൂട്ടിഫുൾ സീനാണ്, നല്ല കാഴ്ചകളൊക്കെയാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താൽ പണി കിട്ടും എന്നുള്ളതാണ്. ഏ ആ അതെ, കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട്.
പ്രത്യേകിച്ച് കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട്
എന്താ പറഞ്ഞോളി.
അതെ, കുട്ടിയുള്ളതുകൊണ്ടാണ് മഴേന്റെ ഒരു പ്രശ്നമാണ്.
മഴന്റെ ഒരു പേടി.
ആ ആ ഇല്ല, ആ പക്ഷെ മഴക്കാലത്തേക്കല്ലേ വരണത്.
ഇതുവരെ പടച്ചോൻ കുഴക്കിയിട്ടില്ലായിരുന്നു, ഇന്നിപ്പോ മഴേൻ്റെതാണ്. ആ ഇനിയിപ്പോ മഴക്കാലാണ് വരണത്, അപ്പോഴാണ് ചെറിയൊരു ബുദ്ധിമുട്ട് വരണേ.
ഏ ആ അതെ അതെ,
ചെറിയൊരു ഷീറ്റ് ഇട്ടിപ്പോ അതേ ആ ഒരു സെറ്റപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ചെറിയൊരു ഷീ- അതെ വലിയൊരു ഉപകാരം.
ഉപകാരമാണല്ലേ. നോക്കാം നമുക്ക് ട്ടാ, നോക്കാം നോക്കാം. അപ്പോൾ ഏകദേശം തീരുന്നു കേട്ടോ മക്കളെ. അപ്പോൾ സംഭവം ക്ലോസ് ആണ്. ഞങ്ങൾ ഞങ്ങൾ ഡ്യൂട്ടി, ഞാനും ഷാവുലും ഡ്യൂട്ടി കഴിഞ്ഞു. ബിരിയാണി തീർത്ത് കൊടുത്തിട്ടുണ്ട്. പെർഫ്യൂം ഞങ്ങൾക്കും വേണം.
ഒരുപാട്.
ഞങ്ങൾ രണ്ട് ബിരിയാണി കഴിച്ചു.
തീർച്ചയായിട്ടും ആയിക്കോട്ടെ.
ആ പെർഫ്യൂം തരി ഷാവുലേ. സൂപ്പർ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് പത്തെണ്ണം.
എനിക്ക് പത്ത് പതിനാലെണ്ണം പെർഫ്യൂം, ബാക്കി ഒന്നേ നൂറ് റുപ്യ അല്ലേ? നല്ല മണം തന്നെ, നല്ല മണം. ലാസ്റ്റിംഗ് ഉണ്ടെന്നല്ല പറഞ്ഞേ? നാനൂറും ആയിരത്തി നാനൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി ആയിരത്തി എണ്ണൂറ്
ആയിരത്തി എണ്ണൂറ്.
അപ്പോൾ ടോട്ടൽ നമ്മളിതാ പിന്നെ നമ്മൾ കഴിച്ചതൊക്കെ കൂടായിട്ട് എത്ര ടോട്ടൽ പറഞ്ഞേ?
ആയിരത്തി എണ്ണൂറ്
ആയിരത്തി എണ്ണൂറ്. ഇതാ ആയിരത്തി
ആയിരത്തി എണ്ണൂറ്.
രണ്ടായിരം അയച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ.
ഓക്കെ, ഒരുപാട് സന്തോഷം മാഷ് വന്നതിലും വീഡിയോ എടുത്തതിലും.
ഓക്കെ, അപ്പം ആയിക്കോട്ടെ. ആ ആ
സാറെ ഒരുപാടായിട്ട് പരിചയമുണ്ട്.
ആ
പക്ഷേ സാറ് നമ്മളെ കടൻ്റെ അന്നത്തെ വീഡിയോ എടുക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് നേരം വൈകി പോയി. പക്ഷെ അൽഹംദുലില്ലാ നല്ലൊരു സ്പോട്ടിൽ തന്നെ സാറ് വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം, ഷെയർ ചെയ്യട്ടാ, മറക്കരുത്. ഇവിടെ ഇറങ്ങുക, വാങ്ങിക്കുക.
അതെ അതെ.
രാമ പറഞ്ഞോളൂ.
അതെ, അത്രേ ഉള്ളൂ. എന്താ വെച്ചാൽ ഇതിലൂടെ പാസ് ചെയ്ത് പോണവര് നമ്മളെ കാണാതെ പോകരുത്, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ സാറെ വീഡിയോയിലൂടെ എന്തായാലും അത് എല്ലാവരും
ആ
ആ അറിയേ,
കാണുമെന്നുള്ള
അറിയോ.
ഒരുപാട് ആൾ അറിയും.
പിന്നെ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ വെ- ആ, വലിയ ലോങ് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല. അടുത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ദൂരമുള്ളിടത്തേക്ക്, ഇപ്പോൾ
അടുത്തൊക്കെ ഉള്ളവരാണ് നമ്മൾ എത്തിച്ചത്.
ഓക്കെ, കൊടുക്കുവോ?
കോട്ടക്കൽ ആ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ഓർഡറൊക്കെ
തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും വലിയ ഓർഡർ
ആഹാ, എനിക്ക്
ആണെന്നുണ്ടെങ്കിൽ വലിയ ഓർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ
ആണെങ്കിൽ അവിടെ എത്തിച്ചു.
എൻ്റെ ആഗ്രഹം എന്താ പറയുക, ഭാവിയിൽ ഈ ദമ്പതിമാർ വലിയ നല്ല കച്ചവടക്കാരായി മാറണം.
എത്തിച്ചേരും.
ആദ്യം ഇവിടെ ഒരു സ്ഥിരം സംവിധാനം വരണം, എന്നിട്ട് ഇങ്ങനെ മെച്ചപ്പെടട്ടെ.
അതെ.
ആ.